Saint valentine. സ്നേഹം മനുഷ്യജീവിതത്തിന്റെ ഏറ്റവും മഹത്തായ മൂല്യങ്ങളിലൊന്നാണ്. സ്നേഹത്തിനു വേണ്ടി ജീവൻ പോലും ത്യജിച്ച വിശുദ്ധനാണ് saint valentine. ഇന്ന് ലോകമെമ്പാടും ഫെബ്രുവരി പതിനാലാം തീയതി ആഘോഷിക്കുന്ന valentines day എന്ന ദിനത്തിന്റെ പിന്നിൽ ഈ വിശുദ്ധന്റെ ത്യാഗജീവിതമാണ് അടങ്ങിയിരിക്കുന്നത്. ക്രിസ്തു വർഷം മൂന്നാം നൂറ്റാണ്ടിൽ റോമൻ സാമ്രാജ്യകാലത്ത് ജീവിച്ചിരുന്ന ഒരു ക്രൈസ്തവ പുരോഹിതനായിരുന്നു saint valentine. ആ കാലത്ത് രാജാവായിരുന്ന ക്ലോഡിയസ് രണ്ട് ഗോത്തിക്കസ് തന്റെ സൈന്യത്തെ ശക്തിപ്പെടുത്താൻ ഒരു നിയമം കൊണ്ടുവന്നു. യുവാക്കൾ വിവാഹിതരാകരുത് എന്ന് അദ്ദേഹം ഉത്തരവിട്ടു. യുവാക്കൾ വിവാഹിതരാകുന്നത് അദ്ദേഹം നിരോധിച്ചു. കാരണം വിവാഹിതരായവർ യുദ്ധത്തിൽ ധൈര്യത്തോടെ പോരാടില്ലെന്ന് രാജാവ് വിശ്വസിച്ചു. എന്നാൽ വാലന്റൈൻ വിശുദ്ധൻ വിവാഹം ദൈവം നൽകിയ വിശുദ്ധ ബന്ധമാണെന്നും സ്നേഹം മനുഷ്യജീവിതത്തിന്റെ അടിത്തറയാണെന്നും വിശ്വസിച്ചു. അതുകൊണ്ട് രാജാവിന്റെ ഉത്തരവ് അവഗണിച്ച് അദ്ദേഹം രഹസ്യമായി യുവജനങ്ങളുടെയും യുവജോഡികളുടെയും വിവാഹം നടത്തിക്കൊടുക്കാൻ തുടങ്ങി. രാത്രികളിൽ ഒളിഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളിൽ ചെറിയ ക്രൈസ്തവ കൂട്ടായ്മകളുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം വിവാഹങ്ങൾ ആശീർവദിച്ചു. സ്നേഹത്തെ സംരക്ഷിക്കാൻ അദ്ദേഹം തന്റെ ജീവിതം പോലും അപകടത്തിലാക്കി. ഇതറിഞ്ഞ രാജാവ് വാലന്റൈനെ തടവിലാക്കി. തടവിലായിരുന്നപ്പോൾ അദ്ദേഹം തന്റെ വിശ്വാസവും സ്നേഹവും ഉപേക്ഷിച്ചില്ല. ഒരു പരമ്പരാഗത കഥ പ്രകാരം തടവുകാരന്റെ മകളുമായി അദ്ദേഹം സൗഹൃദം സ്ഥാപിച്ചു. മരണശിക്ഷയ്ക്ക് മുമ്പ് അവൾക്ക് എഴുതിയ കത്തിലാണ് ഫ്രം your Valentine എന്ന് ഒപ്പിട്ടത്. പിന്നീട് ലോകമെമ്പാടുമുള്ള വാലന്റൈൻ കാർഡുകളുടെ തുടക്കമായി ഈ വാക്കുകൾ മാറി, ഫ്രം your Valentine. അവസാനം ഫെബ്രുവരി പതിനാലാം തീയതി വാലന്റൈൻ വിശുദ്ധനെ വധിച്ചു. ക്രൈസ്തവ വിശ്വാസത്തിനും സ്നേഹത്തിനും വേണ്ടി ജീവൻ ത്യജിച്ച അദ്ദേഹം ക്രൈസ്തവ സഭയുടെ വിശുദ്ധനായി ആദരിക്കപ്പെട്ടു. പിന്നീട് ഈ ദിവസം അദ്ദേഹത്തിന്റെ സ്മരണയായി ആചരിക്കപ്പെട്ടു. കാലക്രമേണ അത് സ്നേഹത്തിന്റെ സർവജനോത്സവമായ valentines day ആയി മാറി. ഇന്ന് valentines day പ്രണയദിനമായി അറിയപ്പെടുന്നുവെങ്കിലും അതിന്റെ യഥാർത്ഥ അർത്ഥം അതിലുപരി ആഴമുള്ളതാണ്. അത് സ്നേഹം, വിശ്വാസം, ത്യാഗം, ആത്മാർത്ഥ ബന്ധം എന്നിവയെ ഓർമ്മിപ്പിക്കുന്ന ദിനമാണ്. മാതാപിതാക്കളുടെ സ്നേഹം, സൗഹൃദം, കരുണ എല്ലാം ഈ ദിനത്തിന്റെ ഭാഗമാണ്. saint valentines day അഥവാ സെയിന്റ് വാലന്റൈന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് സ്നേഹം ഒരു വികാരം മാത്രമല്ല, അത് ഒരു ഉത്തരവാദിത്തമാണ്. സ്നേഹം ഭയപ്പെടുന്നില്ല, സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്നു, മറ്റുള്ളവർക്കായി ത്യാഗം ചെയ്യാൻ തയ്യാറാവുന്നു. അതുകൊണ്ടാണ് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ പേര് ലോകമെമ്പാടും സ്നേഹത്തിന്റെ പ്രതീകമായി നിലനിൽക്കുന്നത്. അതിനാൽ valentines day ഒരു ആഘോഷം മാത്രമല്ല, സ്നേഹത്തിന്റെ ശക്തി ലോകത്തെ മാറ്റാൻ കഴിയുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ദിനമാണ്.